ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? അപ്പോൾ നമ്മൾ ഇന്നതാ പുതിയ കുറച്ച് മോഡല് നൈറ്റിയുടെ മോഡൽ കൊണ്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വെയർ ചെയ്ത് ഈ ഒരു ഇതാണ്. ഇത് നമ്മുടെ വരുന്നത് കഫ്താനാണ് കേട്ടോ. കഫ്താൻ്റെ മോഡലാണ്. നമുക്ക് തടിയുള്ളവർക്കും തടിയില്ലാത്തവർക്കൊക്കെ ഇടാം കേട്ടോ. തടിയുള്ളവർക്ക് ഇതാ അതിങ്ങനെ ലൂസാക്കി കൊടുത്താൽ മതി. എന്നിട്ട് വേണ്ടതിനനുസരിച്ചിട്ട് ഇതാ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. തടിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്താണ് കേട്ടോ ഒരു ഡ്രസ്സ്. ഇഷ്ടമായോ? പിന്നെ അതിലിങ്ങനെ ഒരു ചെറിയ ലേസ് കൊടുത്തിട്ടുണ്ട്. സിബില്ല കേട്ടോ, സിബ് വരുന്നില്ല. സ്ലീവിലും തന്നെ ചെറിയൊരു ലേസ് വരുന്നുണ്ട്. പിന്നെ സ്ലീവ് നമുക്ക് ഇത്രേ കിട്ടുള്ളൂ കേട്ടോ. വീട്ടിലിടുന്നവർക്കൊക്കെ നല്ലൊരു കളറാട്ടോ. നല്ലൊരു എന്ത് കളറാ പറയുക, ലേസ് ഒരു പർപ്പിൾ കളറാണ് വരുന്നത്. ഇനി അടുത്തൊരു കളറ് കാണാം കേട്ടോ. അതിൽ തന്നെ നമുക്ക് വേറെ ഒരു കളറ് കേട്ടോ. ഇതെങ്ങനെയുണ്ട്? ഇതും അതേപോലെ സൈഡിൽ കൂടെ ഒക്കെ ലേസ് വരുന്നുണ്ട്. ഇഷ്ടമായോ? ഇതിൻ്റെ അടുത്ത കളറ് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ വേറെ കളറ്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് പറയും. ഇഷ്ടമായാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, പറയുക. പിന്നെ ഒരു പീസായിട്ട് എന്തായാലും ഞാൻ കൊറിയർ വിടൂല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്നോ രണ്ടോ പീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊറിയർ വിട്ടുതരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട കളറുകൾ ഇതൊക്കെ നമുക്ക് വണ്ണമുള്ളവർക്കും വണ്ണമില്ലാത്തവർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അമ്പത്തൊമ്പത് ആ ലെങ്ത്ത് വരും. അറുപതല്ല, ഒരു അമ്പത്തെട്ട് അമ്പത്താറ് സൈസൊക്കെ ഉണ്ടാവുമല്ലോ. അമ്പത്താറ് സൈസാണ് ഇത് വരുന്നത് കേട്ടോ. അമ്പത്താറ് സൈസിലാണ് വരുന്നത്. അപ്പം ഇതാണ് അടുത്തൊരു കളർ കേട്ടോ. പിന്നെ ഇതിൽ തന്നെ എനിക്ക് കളറ് വലിയൊരു ഇത് കാണുന്നില്ല കേട്ടോ. ഞാൻ വേറെ ചെയ്ത് അതേപോലെയാണ് തോന്നണേ തോന്നുന്നത്. വേറെ കളറാണ്, എന്താ വേറെ കളറാണ് കേട്ടോ. പക്ഷെ ഇങ്ങനെ ലൈറ്റിൽ കാണുമ്പോൾ നമുക്ക് ഈ ഒരു കളറാണ് തോന്നുന്നുണ്ട്. ഈ ഒരു കളറാണ് വരുന്നത്. അപ്പോൾ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു തരിക. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൽ തന്നെ പ്രിന്റിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലവർ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ ഞാനൊന്ന് ഇട്ട് കാണിച്ചു തരാം. ഇത് വെറുതെ നമ്മളതിൻ്റെ മേലെ ഇട്ട ഇതായാൽ നമുക്കറിയൂല, ഇട്ടാലുള്ളൂ അതിൻ്റെ ഒരു ഭംഗി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ കാണിച്ചു തന്ന മോഡല്. ഇത് കണ്ടോ, ഇട്ട് കഴിഞ്ഞപ്പോൾ നമുക്കിങ്ങനെ വെച്ച് നോക്കിയാൽ ഒരന്തം കിട്ടൂല അതെങ്ങനെയാണ്. പക്ഷെ ഇട്ട് കഴിഞ്ഞാലുള്ളൂ ആ നൈറ്റിയുടെ ഒരു ഭംഗി കിട്ടുള്ളൂ കേട്ടോ. ഈ നൈറ്റി ആയാലും ചുരിദാറായാലും, ചുരിദാർ നമ്മൾ റണ്ണിങ് മെറ്റീരിയൽ എടുത്താലും നമുക്കൊരു അന്തം കിട്ടൂല. പക്ഷെ അത് തയ്ച്ച് കഴിഞ്ഞാലുള്ളൂ നമുക്ക് അതിൻ്റെ ഭംഗി എന്താണെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയുണ്ട്, ഇഷ്ടമായോ? ഇനി അതിൻ്റെ വേറെ കളറുണ്ട് കാണിക്കുന്നിതാ. അപ്പം അടുത്തത് ഇതാ നല്ലൊരു അടിപൊളി കോഫി കളറാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കോഫി കളറാണ്. പക്ഷെ ഇതിൽ കാണുമ്പോൾ എങ്ങനെയാ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഇതേപോലത്തെ നമ്മുടെ ഇഷ്ടം പോലെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. അതേപോലെ റേറ്റും തന്നെ പാകത്തെ റേറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വെയർ ചെയ്ത വേറെ ഡ്രസ്സ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക.
ഇതെടുക്കും.
നോക്കണ്ട, എത്ര വേണമെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ സിബ് വെക്കണമെന്നുള്ളവർക്ക് സിബ് വെച്ച് കൊടുക്കുക. എന്ത് വേണമെങ്കിലും ചെയ്യാം. സൈഡിലാണ് സിബ് വെച്ചെങ്കിൽ സൈഡ് കട്ടിലും സിബ് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ കളർ ഇഷ്ടമായോ? സ്ലീവ് ഇത്രയേ ഉള്ളൂ കേട്ടോ വരിക. നമുക്ക് എന്തായാലും വീട്ടിലിടാനിത് മതിയല്ലോ. പുറത്തേക്ക് എന്തായാലും നമ്മളിപ്പോൾ നൈറ്റി ഇട്ടിട്ട് പുറത്ത് പോകൂല. അപ്പോൾ നല്ലൊരു അടിപൊളി കളർ കേട്ടോ. പിന്നെ അത് അടുത്തൊരു കളർ കേട്ടോ.
ഇത് കളർ ഇതല്ല പറ,
ഇതിൽ കളറ് കാണുന്നുണ്ടോ? ഇത് നല്ലൊരു പർപ്പിൾ കളറാണ് കേട്ടോ.
പർപ്പിളാണ് പറ.
പക്ഷെ ഇതിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ. ഇതും അതേപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ് കേട്ടോ. എല്ലാ കളറും ഒന്നൊന്നിനെ നമുക്ക് ഏത് എടുക്കണമെന്ന് കൺഫ്യൂഷൻ ആവും കേട്ടോ. അത്രയും അടിപൊളി കളറാണ്. പിന്നെ അത് അടുത്തൊരു കളർ കേട്ടോ. ഒരു അടിപൊളി ചാണകപ്പച്ച കളർ കേട്ടോ.
എങ്ങനെയുണ്ട്? അതിലെങ്ങനെയാണോ കാണുന്നത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അടിപൊളി നല്ല ഒരു ചാണകപ്പച്ച കേട്ടോ. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? ഇതിൽ പിന്നെ ഈ സൈഡിൽ നമുക്ക് ലേസ് വരുന്നില്ല കേട്ടോ. ഇതിലൊന്നും ലേസ് വരുന്നില്ല. ലേസ് വരുന്ന വേറൊരു ഐറ്റം ഉണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുന്നവര് വീഡിയോ കാണുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയ പുതിയ നൈറ്റികളൊക്കെ
സിബ് വരുന്നത് നമ്മൾ കാട്ടി കൊടുത്തിട്ടില്ലല്ലോ.
മോഡലുകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നതാണ് കേട്ടോ. വീഡിയോ എടുക്കേണ്ടത് എങ്ങനെയാണെന്നൊന്നും അറിയൂല, എന്നാലും ഞാൻ എന്നെ കൊണ്ട് പറ്റണ പോലെ ചെയ്യുന്നുണ്ട്. ഇഷ്ടപ്പെടുന്നവര് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക കേട്ടോ.
ഇത് കാട്ടി കൊടുക്കുക.
അപ്പം നൈറ്റി നൈറ്റി വേണ്ടവർ മാത്രം എന്താ പറയുക, കോണ്ടാക്ട് ചെയ്യുക. ഞാൻ കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതിൽ പറയാം, എൺപത്തഞ്ച് തൊള്ളായിരം അറുപത്തി മൂന്ന് എണ്ണൂറ്റി മുപ്പത് കേട്ടോ. ഓക്കെ, ഇഷ്ടമായോ? അപ്പോൾ നമ്മുടെ അടുത്തൊരു കളറ് കേട്ടോ.
സിബ് വരുന്നത്
ഇതിൽ നമുക്ക് സിബ് വരുന്നുണ്ട് കേട്ടോ. ഈ സാധനത്തിന് നമുക്ക് സിബ് വരുന്നുണ്ട്. അപ്പോൾ പാലുടിക്കാനുള്ള കുട്ടികളൊക്കെ ഉള്ളവർക്കൊക്കെ വെച്ചെങ്കിൽ സിബ് വരുന്നുണ്ട്. അങ്ങനെയുണ്ട് കളറ്. നമുക്ക് എല്ലാവർക്കും ഒന്നൊന്നിന് ആർക്കും ഇഷ്ടപ്പെടാതിരിക്കും. ഒരു പ്രിന്റും തന്നെ ഒരു ഒതുങ്ങിയൊരു പ്രിന്റാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അത് വീട്ടിലിടാൻ തോന്നൂല. ഏഹ് ഇത് സൈഡിൽ മറ്റേത് വരുന്നുണ്ട് കേട്ടോ, ലേസ് വരുന്നുണ്ട്, സ്ലീവിൽ ലേസ് വരുന്നുണ്ട്. രസമുണ്ട്. നമുക്ക് വീട്ടിലിടാനും തോന്നൂല കേട്ടോ ഇത് കണ്ടാലേ. പുറത്ത് പോകുമ്പോൾ ഇട്ടിട്ട് പോകാനേ തോന്നുള്ളൂ. എന്താ വെച്ചാൽ നൈറ്റിയാണോ ടോപ്പാണോ പർദ്ദയാണോ എന്നൊന്നും അറിയൂല. ഏഹ് എല്ലാം ഒന്നൊന്നിന് മെച്ചാണ് പറയുക. നല്ല പ്രൈസും തന്നെ കേട്ടോ. പിന്നെ അതിൽ തന്നെ നമുക്ക് വേറൊരു കളറ്. ഓ, ഇത് എന്ത് കളറാന്നാ പറയുക? ഇതെന്ത് കളറാണ് ഇത് മോളെ?
ഓറഞ്ചും അല്ല.
ഓറഞ്ചും അല്ല, വേറെ ഒരു ഒരു ജാതി കളർ കേട്ടോ. പക്ഷെ എന്ത് രസമാണ് നോക്കാം. ഇട്ട് കഴിഞ്ഞാലും തന്നെ നമ്മുടെ നമുക്ക് എന്താണ് നൈറ്റ് ഷേപ്പാക്കാൻ പോണം, അതേപോലെ അതിന് തുന്നക്കൂലി കൊടുക്കണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ.
ഇതാ നല്ലൊരു കളറ്. അപ്പം അടുത്തൊരു കളറ് കാണാം കേട്ടോ.
അങ്ങോട്ട്
ഇത് നമുക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇത് ഇതിന് ഇതേപോലെ ലേസ് ഒന്നും വരുന്നില്ല കേട്ടോ. ബ്ലൂ എന്ന് വെച്ചാലും പോരെ, എന്തു രസമാന്ന് വെച്ചിട്ട് അത് കാണാൻ. ഇത് വേറെ ഇത് അടിപൊളിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഞാനിട്ട ഈ മെറൂണിൻ്റെ അതേ അതിൻ്റെ വേറെ സെയിം കളറാണ് കേട്ടോ. അപ്പോൾ ഒക്കെ വേറെ വേറെ ഡിസൈനുകളാണ് കേട്ടോ വരുന്നത്. ചിലത് മാത്രമേ ഉള്ളൂ, ഒന്നോ രണ്ടോ പാറ്റേണിൽ കളർ ചേഞ്ച് വരുന്നത്. ഇതൊക്കെ വേറെ വേറെ ഡിസൈനുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഇത് കണ്ടോ, ഇത് വേറെ പ്രിൻ്റാണ് വരുന്നത്. മൊത്തം വേറെ വേറെ. നമുക്കിപ്പോൾ ആ ഒരു ഇട്ട പ്രിൻ്റ് തന്നെ വേണമെന്ന് പറഞ്ഞാൽ കിട്ടൂല കേട്ടോ. എല്ലാതും നമുക്ക് വേറെ വേറെ കിട്ടും കേട്ടോ. പ്രിൻ്റുകൾ മാറ്റമുണ്ടാവും. ചെറിയ പുള്ളി വേണമെങ്കിൽ ചെറുതുണ്ട്. പിന്നെ അതേപോലെ ഈ ഒരു കളറ്, ഇതൊക്കെ നമുക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ആർക്കും ഇഷ്ടപ്പെടാണ്ടിരിക്കൂല. അപ്പോൾ ഇതാണ് ഒരു കളറ് കേട്ടോ. അപ്പോൾ അത് അടുത്തത് വീണ്ടും നമ്മൾ ഒരു ചാണകപ്പച്ച തന്നെയാണ് തോന്നും. അതിക്കൂടെ ഒരു യെല്ലോ അല്ല കേട്ടോ, ഇതെല്ലോ അല്ല, വേറെ ഒരു കളറാണ്. പക്ഷെ അതിൽ കാണുമ്പോൾ ഒരു യെല്ലോ പോലെ തോന്നുന്നത്. ചാണകപ്പച്ചയിൽ ഒരു ഒരു തരം എന്തോ ഒരു കളറ്, എൻ്റെ ഈ ഷാളിൻ്റെയൊക്കെ ഒരു കളറാട്ടോ വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ അടുത്ത കഫ്താനി കേട്ടോ. അപ്പോൾ കഫ്താനി നൈറ്റി വേണ്ടവരൊക്കെ എന്താ പറയുക, നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാനിതിൽ കൊടുക്കാം.
തുണി കാട്ടി കൊടുക്ക.
അപ്പം എന്തായാലും ഇഷ്ടപ്പെടുന്നവരൊക്കെ. പിന്നെ ഇതിന് മെറ്റീരിയൽ പറയാൻ അടിപൊളി മെറ്റീരിയലാട്ടോ. നമുക്ക് എല്ലാവർക്കും ഇടാൻ പറ്റുന്ന ഒരു ഒതുങ്ങിയ മെറ്റീരിയലാണ് കണ്ടോ. നല്ല കോട്ടനാണ് കേട്ടോ വരുന്നത്. ഇതെല്ലാം കോട്ടനാണ് വരുന്നത്. പിന്നെ കളറ് പോവുകയോ ഇതാവുകയോ അതൊന്നുമില്ല. നമുക്ക് എത്ര വേണമെങ്കിലും ഇടാം. പിന്നെ നമുക്ക് ഒതുങ്ങിയൊരു, ഞാൻ ഈ ഡ്രസ്സിൻ്റെ ഫീൽഡിലായ കാരണം തന്നെ ഇഷ്ടം പോലെ നമുക്കത് ഡ്രസ്സ് മെറ്റീരിയൽ പിടിച്ച് നോക്കിയിട്ട് ഓരോന്നും അത്രയും എല്ലാവരും കൊണ്ട് വാരി വലിച്ചെടുത്ത് പോരുന്ന പോലെ എടുത്തതല്ല കേട്ടോ. അത്രയും നമ്മൾ മെറ്റീരിയൽ തൊട്ട് നോക്കിയിട്ടാണ് നമ്മൾ ഈ സാധനം എടുക്കുകയുള്ളൂ. അല്ലാതെ ഒരു മോഡൽ കണ്ടാൽ ആ മോഡൽ ഇങ്ങോട്ട് എടുത്തിട്ട് പോരുകയല്ല ചെയ്തത്. അതിൻ്റെ മെറ്റീരിയലും കൂടെ ഞാൻ നോക്കിയിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ നമ്മുടെ അടുത്തുനിന്ന് കൊടുക്കുമ്പോൾ, നമ്മളെ അടുത്തുനിന്ന് ഒരു കസ്റ്റമർ എടുക്കുമ്പോൾ അത് അങ്ങനെ ആയി ഇങ്ങനെ ആയി എന്ന് പറഞ്ഞാൽ നമുക്ക് അത്രയും വിഷമമായിരിക്കും കേട്ടോ. അത് നമ്മളറിയപ്പെടുന്ന കസ്റ്റമറുകൾ, നമുക്ക് വേണ്ടപ്പെട്ട നമ്മളെ അയൽപക്കക്കാരും വേറുള്ളവരൊക്കെയാണ് നമ്മുടെ അടുത്തുനിന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും നമ്മുടെ ഫ്രണ്ട്സുകളും കാര്യങ്ങളൊക്കെ വെച്ചെങ്കിൽ എടി അത് എടുത്തിട്ട് അങ്ങനെ ആയി ചീത്തയായി പോയി എന്ന് പറയുമ്പോൾ നമുക്കൊരു സങ്കടമാണ്. എന്തായാലും ഒന്നിനും നമുക്ക് ഗ്യാരണ്ടി ഇല്ലാത്തതാണ്. പക്ഷെ എന്നാലും നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ അത്ര എന്താണ് എത്രയായാലും ഒരു രൂപയായാലും നമ്മളൊരു സാധനത്തിന് കൊടുത്തിട്ട് അത് വാങ്ങിക്കുമ്പോൾ അത് പെട്ടെന്ന് എന്തെങ്കിലും ആയാൽ ചീത്തയായാൽ നമുക്ക് ഒരു സങ്കടമാവുമല്ലോ. അപ്പോൾ അതേപോലെ ആ മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ളോ എന്നുള്ളതും കൂടി നോക്കിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ഇട്ടത് അജ്രക്ക് മെറ്റീരിയലാണ് കേട്ടോ. ഇതൊക്കെ നല്ല എന്താണ് മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാകുമല്ലോ മെറ്റീരിയലിനെ കുറിച്ച്. പേരുകളൊന്നും എനിക്കറിയില്ല, പക്ഷേ മെറ്റീരിയൽ നല്ലതാണോ നോക്കും കേട്ടോ. മെറ്റീരിയൽ പല പേരുകളുണ്ട്, അജ്രക്ക് എന്താണ് ഓരോ പേരുകൾ പറയണേക്കാം. അപ്പോൾ ഈ മെറ്റീരിയലൊക്കെ നല്ല അടിപൊളി സാധനങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് നൈറ്റിനെ കുറിച്ചിട്ട് അറിയണവർക്ക് അറിയാം. അപ്പോൾ നമ്മളിതാ അടുത്ത വേറൊരു കളർ കേട്ടോ. അത് ഫ്ലവറും ഇതൊക്കെ മാറ്റമുണ്ട്. ബ്ലൂ കളറിലാണ് വരുന്നത്, ഒരു ബ്ലൂവിലാണ് കേട്ടോ ഇത് വരുന്നത്. ആർക്കും ഇട്ട് കഴിഞ്ഞാൽ മാച്ച് ആവാതിരിക്കൂല കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റീൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, അതേപോലെ തന്നെ വാട്സപ്പിലൂടെ അറിയിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളറുകൾ പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ അപ്പോൾ നമ്മൾ വാട്സപ്പിലായാലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് അയച്ചു തരിക. അതേപോലെ വാട്സപ്പിൽ ചോദിക്കുക, നിങ്ങൾക്ക് ഇഷ്ടമാവണ മോഡലുകൾ ഞാനിതിൽ വിട്ടു തരാം കേട്ടോ. മോഡലുകൾ എന്ന് വെച്ചാൽ കളറുകളും അതേപോലെ ഓരോ പാറ്റേണുകളും നിങ്ങൾക്ക് വിട്ടു തരാം. അപ്പോൾ വാട്സപ്പിൽ മാത്രം കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യണ നമ്പർ ഞാനിതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ എന്താ പറയുക കഫ്താൻ്റെ. ഇനി കഫ്താനിൽ ഇനി കാണിക്കാൻ ഇഷ്ടം പോലെ മോഡലുകളുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ആയിട്ട് കഫ്താനും അല്ലാത്ത ഉമ്മമാരുടെ ഡ്രസ്സും സാധാ നൈറ്റികളും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ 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 നമ്മൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പൊ ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.